മൂന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചതിനു പിന്നാലെ ഇസ്രായേൽ പലസ്തീൻ സംഘർഷത്തിൽ മുൻ നിലപാട് വീണ്ടും ആവർത്തിച്ചിരിക്കുകയാണ് ഇന്ത്യ. ദ്വിരാഷ്ട്ര പരിഹാരവും പലസ്തീന് രാഷ്ട്രപദവി എന്നതുമാണ് കാലങ്ങളായി ഇന്ത്യ തുടരുന്ന നിലപാടെന്ന് വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺദീപ് ജയ്സ്വാൾ വ്യക്തമാക്കി. സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങൾ പലസ്തീനെ അംഗീകരിച്ചു എന്ന ഈ ഒരു ചോദ്യം, ആ ചോദ്യത്തിനോടാണ് അദ്ദേഹം ഇത്തരത്തിലൊരു മുൻ നിലപാട് ആവർത്തിച്ചുകൊണ്ടുള്ളൊരു മറുപടി നൽകിയത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇപ്രകാരമാണ്: നിങ്ങൾക്കറിയാവുന്നതുപോലെ 1980കളുടെ അവസാനത്തിൽ പലസ്തീൻ രാഷ്ട്രത്തെ ആദ്യമായി അംഗീകരിച്ച രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. ഇസ്രായേലിനോട് ചേർന്ന് സമാധാനത്തോടെ ജീവിക്കുന്ന അംഗീകൃതവും പരസ്പര സമ്മതവുമായ അതിർത്തികൾക്കുള്ളിൽ പരമാധികാര സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം സ്ഥാപിക്കുന്നതിനുള്ള ദ്വിരാഷ്ട്ര പരിഹാരത്തെ ഞങ്ങൾ ദീർഘകാലമായി പിന്തുണച്ചിട്ടുണ്ടെന്നും രൺധീർ ജയ്സ്വാൾ പറഞ്ഞു. റാഫയിലെ അഭയാർത്ഥി കൂടാരങ്ങൾക്കുമേൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആളപായമുണ്ടായ സംഭവം അത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത് ആശങ്കാപരമാണെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുകയാണ്. നിലവിലുള്ള സംഘർഷത്തിൽ സാധാരണ ജനങ്ങളുടെ സംരക്ഷണത്തിനും അന്താരാഷ്ട്ര മാനുഷിക നിയമങ്ങളോടുള്ള ബഹുമാനത്തിനും നിരന്തരം ആഹ്വാനം ചെയ്തിട്ടുണ്ട് എന്നും ജയ്സ്വാൾ വ്യക്തമാക്കി. അതേസമയം സംഭവത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഗാസയിൽ നടക്കുന്ന ഇസ്രായേൽ ഹമാസ് യുദ്ധം അവസാനിപ്പിക്കാനുള്ള ശ്രമങ്ങൾക്ക് ആക്കം പകരുകയാണ് പലസ്തീനെ അംഗീകരിക്കുന്നതിലൂടെ സ്പെയിൻ ലക്ഷ്യമിടുന്നതെന്നാണ് പ്രധാനമന്ത്രി പെഡ്രോ സാഞ്ചസ് പാർലമെന്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസയിൽ കൂട്ടക്കൊല നടത്തുകയും ഉഭയകക്ഷി ഉടമ്പടി പ്രകാരമുണ്ടാക്കിയ പരിഹാരത്തെ അപകടത്തിലാക്കുകയും ചെയ്തുവെന്നാണ് പെഡ്രോ സാഞ്ചസ് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചത്. ദ്വിരാഷ്ട്ര പരിഹാരത്തിന്റെ സാധ്യത ബലപ്രയോഗത്തിലൂടെ നശിപ്പിക്കാൻ അനുവദിക്കില്ല, കാരണം ഇത് മാത്രമാണ് ന്യായവും സുസ്ഥിരവുമായ പരിഹാരമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സ്പെയിന് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഒരു നിർണായക നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. അതെന്താണെന്ന് നോക്കാം. കിഴക്കൻ ജെറുസലേം തലസ്ഥാനമാക്കി വെസ്റ്റ് ബാങ്കും ഗാസയും ചേർന്ന് ഭൂപ്രദേശം പലസ്തീൻ അതോറിറ്റി ഭരിക്കണമെന്നതാണ് സ്പെയിൻ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശം. അതേസമയം അയർലൻഡിന്റെ പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത് എപ്രകാരമാണ് എന്ന് നോക്കാം. സുരക്ഷിതമായും അയൽക്കാരോട് സൗമ്യമായും കഴിയാനുള്ള ഇസ്രായേലിന്റെ അവകാശത്തെ അംഗീകരിക്കുന്നു എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. ഡബ്ലിനിൽ നടന്ന വാർത്താ സമ്മേളനത്തിലാണ് അദ്ദേഹം പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിക്കാനുള്ള തീരുമാനം ഉറക്കെ പ്രഖ്യാപിച്ചത്. മാത്രമല്ല, അയർലൻഡിന്റെ പ്രധാനമന്ത്രി സൈമൺ ഹാരിസ് ആവശ്യപ്പെട്ടിരിക്കുന്നത് ഗാസയിലെ എല്ലാ ബന്ദികളെയും ഉടൻ തിരിച്ചയക്കണമെന്നുകൂടി അദ്ദേഹം ആവശ്യപ്പെട്ടിരിക്കുകയാണ്. പലസ്തീനെ അംഗീകരിക്കുന്നുവെന്ന പ്രഖ്യാപനത്തിനു പിന്നാലെ ഡബ്ലിനിലെ പാർലമെന്റ് മന്ദിരത്തിന് പുറത്ത് അയർലൻഡ് പലസ്തീൻ പതാക ഉയർത്തി എന്നതും ശ്രദ്ധേയമാണ്.
Malayalivartha Plus. Like, share and subscribe.